അങ്ങനെ നമ്മളെ എല്ലാ വിദേശ താരങ്ങളും ക്ലബ്ബ് വിട്ടു. ഇനി ആകെ പ്രതീക്ഷ നിങ്ങളിലാണ്. അല്ല, അത് പറ്റില്ല, ഞങ്ങളും പോവാണ്. എങ്ങോട്ട്? സ്പോർട്ടിംഗ് ഡൽഹി. അതായത് ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വരുന്ന എല്ലാ ടീമും ചെണ്ട കൊട്ടണ മാതിരിക്കാരും നമ്മളെ കൊട്ട. ആ മതി മതി മതി, പൊക്കോ പൊക്കോ പൊക്കോ. അല്ല, ഈ മാനേജർ എന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കണ നിങ്ങളോടാണ് എനിക്ക് ചോദിക്കാൻ. അല്ല, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? ഈ പോയ രണ്ട് ഇന്ത്യൻ താരങ്ങൾക്ക് പകരം ഞാൻ രണ്ട് താരങ്ങളെ സൈൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് കഴിഞ്ഞ രണ്ട് സീസണുകളായിട്ട് FC ഗോവയ്ക്ക് വേണ്ടി മിന്നിത്തിളങ്ങിയ റൗളിൻ ബോർജസ്. പിന്നെ രണ്ടാമത്തെ സൈനിങ് ഇത്ര ഹൈപ്പ് കൂടും, കാരണം ജർമ്മൻ പ്രൊഡക്റ്റ്. അല്ല, ആളാരാ? അത് പിന്നെ ഈ ഫുൾ പേര് പറയാൻ കുറച്ച് ടൈം എടുക്കും, അതുകൊണ്ട് ഷോർട്ടാക്കി പറയാം. The German product Marlon. അങ്ങനെ 6 വിദേശ താരങ്ങളും ക്ലബ്ബ് വിട്ടു. പക്ഷെ അന്ന് രാത്രിയാണ് നമ്മൾ നെട്ടിച്ചുകൊണ്ട് രണ്ട് ഇന്ത്യൻ താരവും ക്ലബ്ബ് വിട്ട്. അത് മറ്റാരുമല്ല, നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ ഈ സീസണിന് വേണ്ടി കാത്തിരുന്ന ഐമനും അസറും. സോ ഇവരെന്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് വിട്ടു എന്നുള്ള കാര്യമൊക്കെ അപ്പൊ നമ്മൾ ചിന്തിച്ചു. പക്ഷെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല, ഏതൊരു താരം അവരുടെ കരിയറാണ് നോക്കാം. അതുകൊണ്ട് തന്നെ ഇത് ഐമനും അസറും എടുത്ത ഒരു ഒഫീഷ്യൽ ഡിസിഷൻ തന്നെയായിരുന്നു. അങ്ങനെ വിദേശ താരങ്ങളെല്ലാം ക്ലബ്ബ് വിട്ടതിന് ശേഷം നമ്മളൊരു ഇന്ത്യൻ സ്ക്വാഡ് വെച്ച് കളിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അതേ ദിവസമാണ് ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു ഇന്ത്യൻ താരത്തെ സൈൻ ചെയ്ത്. കഴിഞ്ഞ 2 സീസണുകളായിട്ട് FC ഗോവയ്ക്ക് വേണ്ടി കളിച്ച് മികച്ച പെർഫോമൻസ് നടത്തിയ റൗളിൻ ബോർജസിനെയാണ് ബ്ലാസ്റ്റേഴ്സ് തന്റെ കൂടാരത്തിലേക്ക് എത്തിച്ചത്. അത് കഴിഞ്ഞ് തൊട്ടു പിന്നാലെയാണ് ജർമ്മൻ താരമായിട്ടുള്ള മാർലോനെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തത്. സോ ഈ ഒരു സൈനിങ് എന്തുകൊണ്ടും ഒരു മികച്ച സൈനിങ് തന്നെയാണ്. കാരണം ഒരു ഇന്ത്യൻ സ്ക്വാഡ് വെച്ച് കളിക്കുന്ന ഒരു ടീമിൽ ഇത്തവണ വിദേശ താരങ്ങൾ ഇല്ല എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ബ്ലാസ്റ്റേഴ്സ് വിദേശ താരത്തെ സൈൻ ചെയ്തു. എന്തിനാണ് ഐമനി അസറിനെ ഒഴിവാക്കിയ കാര്യത്തിൽ എനിക്ക് ഇപ്പോൾ ഒരു ഐഡിയ കിട്ടുന്നില്ല. കാരണം ഐമനി അസറിനൊക്കെ നമുക്കൊരു ബാക്കപ്പ് ഓപ്ഷൻ ആയിട്ട് വരെ ഉൾപ്പെടുത്താൻ പറ്റും. പിന്നെ ഐമൻ അസറിന് പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, ISL തന്നെ ഉണ്ട്, സ്പോർട്ടിംഗ് ഡൽഹിയിലാണ് അവർ കളിക്കുന്നത്. എന്തായാലും ആ ടീമിൽ അവർക്ക് മികച്ച പെർഫോമൻസ് നടത്താൻ പറ്റട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഒരുക്കങ്ങളൊക്കെ നടത്തി. ഫെബ്രുവരി 14 മുതലാണ് ISL തുടങ്ങുന്നത്. ആദ്യ മത്സരം മോഹൻ ബഗാനും ബ്ലാസ്റ്റേഴ്സ് ആക്കാരും എന്നാണ് നമുക്ക് കിട്ടുന്ന സൂചന. സോ ഫിക്സ്ചർ ഒന്നും വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇതിന്റെ ലൈവ് ടെലികാസ്റ്റ് ഒന്നും ഇപ്പോൾ നമുക്ക് വ്യക്തമല്ല. സോ അത് വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. സോ എന്തായാലും വീഡിയോനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ ഒരു സൈനികനെ കുറിച്ച് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും എല്ലാവർക്കും ബൈ.